കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ Junior Talent Soccer Tournament season five നടക്കുകയാണ്. കഴിഞ്ഞ അഞ്ചു വർഷങ്ങളിലായി വിദ്യാർത്ഥികളെ ഫുട്ബോൾ രംഗത്ത് പുതിയ തലമുറയെ സൃഷ്ടിച്ചെടുക്കുവാനായിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ ഒരു ടൂർണമെൻറ്റ് സംഘടിപ്പിച്ചിരിക്കുന്നത്. കൊച്ചിയിലെയും ആലപ്പുഴയിലെയും മറ്റും ഉള്ള മുപ്പത്തിയഞ്ചോളം വിദ്യാലയങ്ങളിൽ നിന്നും ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ടീമുകളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുവാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത്. വളരെ ആവേശപൂർണ്ണമായിട്ടുള്ള ഒരു മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
സെൻറ്റ് പീറ്റേഴ്സ് സ്കൂളിൽ നടത്തുന്ന ജൂനിയർ ഫുട്ബോൾ ടൂർണമെൻറ്റ് വളരെ പ്രധാനപ്പെട്ട ഒരു മത്സരം തന്നെയാണ്. ചെറിയ ക്ലാസ്സിലെ കുട്ടികളെ, അതായത് ഏതാണ്ട് മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളെയാണ് കുട്ടികൾ മുതലാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ അവരെ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കായിക മത്സരങ്ങളിലേക്ക് പങ്കെടുപ്പിക്കുന്ന രീതിയിലും അവർക്ക് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയുള്ള മത്സരങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികൾ മത്സരത്തിലേക്ക് വരികയും അവരുടെ പഠനത്തിൽ ഉന്നത നിലവാരം നില പുലർത്താൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ അതിനുവേണ്ടിയാണ് ഈ ഒരു മത്സരം നമ്മളുടെ വിദ്യാലയത്തിൽ നടത്തുന്നത്. ഏതാണ്ട് മുന്നൂറ്റൻപതോളം കുട്ടികൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടിയുണ്ട്. എറണാകുളം ജില്ലയിൽ നിന്നും വിവിധ പ്രദേശങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. ഇപ്പോൾ ഫുട്ബോളിന് വേണ്ടി ഇന്ന് വളരെയധികം ചൂഷണങ്ങളും മറ്റു മത്സരങ്ങളൊക്കെ ശരിയായ രീതിയിലൊക്കെ പോകുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അപ്പോൾ അങ്ങനെ ആ ചൂഷണങ്ങളൊക്കെ ഒഴിവാക്കുന്നതിന് വേണ്ടി ചെറിയ കുട്ടികളിൽ തന്നെ നല്ല രീതിയിൽ മത്സരത്തെ പങ്കെടുപ്പിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവർ വളർന്നു വരുമ്പോൾ നല്ല മത്സരാർത്ഥികളായി മാറുന്നതിനും നല്ലൊരു തലമുറയെ വാർത്തെടുക്കുന്നതിന് സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
സെൻറ്റ് പീറ്റേഴ്സ് സ്കൂൾ ഹോസ്റ്റ് ചെയ്യുന്ന Junior Talent Soccer Tournament season five ആണ് ഇന്നിവിടെ അരങ്ങേറുന്നത്. ഇന്നും നാളെയുമായിട്ടാണ് ഈ ഒരു ടൂർണമെൻറ്റ് നമ്മുടെ വിദ്യാലയത്തിൽ നടക്കുന്നത്. ഇതിന് മുൻകൈ എടുത്ത് പ്രവർത്തിക്കുന്നത് ഞങ്ങളുടെ കായിക അധ്യാപകനായ ഭഗത് സാറാണ്. സാറിനെ കുറിച്ച് ഓർക്കുമ്പോൾ ഏറെ അഭിമാനം തോന്നുന്നു. കാരണം ഇത് അഞ്ചാമത്തെ വർഷമാണ് ഈ ഒരു ടൂർണമെൻറ്റ് നമ്മുടെ സ്കൂളിൽ അരങ്ങേറുന്നത്. എറണാകുളം ജില്ലയിൽ നിന്നും ആലപ്പുഴ ജില്ലയിൽ നിന്നും മുപ്പത്തിയഞ്ച് സ്കൂളുകളിൽ വിവിധ സിലബസുകളിൽ നിന്ന് C B S E, I C S E, state syllabus എന്നീ സിലബസുകളിൽ നിന്നുള്ള മുപ്പത്തഞ്ച് സ്കൂളുകളിൽ നിന്നുള്ള കുട്ടികളാണ് ഈ ഒരു ടൂർണമെൻറ്റിൽ പങ്കെടുക്കുന്നത്. പ്രത്യേകിച്ച് മൂന്ന് മുതൽ അഞ്ചാം ക്ലാസ് വരെ ഉള്ള കുട്ടികളെ കേന്ദ്രീകരിച്ചാണ് ഈ ടൂർണമെൻറ്റ് നടത്തുന്നത്. ഇത് കുട്ടികളെ കായിക തലത്തിലേക്ക് പ്രോത്സാഹിപ്പിക്കുന്നതിന് ഉള്ള ഒരു ഉദ്യമമായിട്ടാണ് ഞങ്ങളിത് ഏറ്റെടുത്തിരിക്കുന്നത്. ഇതിൽ പങ്കുകാരാകാനായിട്ട് സാധിച്ചതിൽ ഏറെ സന്തോഷമുണ്ട്.
സെൻറ്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ നേതൃത്വത്തിൽ Junior Talent Soccer Tournament season five ഇന്നിവിടെ നടക്കുകയാണ്. ഏകദേശം മുപ്പത്തി അഞ്ച് സ്കൂളുകളിൽ നിന്നുമായിട്ട് മുന്നൂറ്റി അൻപതോളം കായിക താരങ്ങൾ ഈ മേളയിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ട് ദിവസമായിട്ടാണ് ഈ മത്സരം നടക്കുന്നത്. കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് നമ്മൾ ഈ ടൂർണമെൻറ്റ് കണ്ടക്ട് ചെയ്യുകയാണ്. കുട്ടികളുടെ പാർട്ടിസിപ്പേഷൻ വളരെയേറെ കൂടുതലാണ്.
എല്ലാവരും നന്നായിട്ട് പെർഫോമൻസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും ചെറിയ ക്ലാസ്സിലെ കുട്ടികളെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ബിഗിനേഴ്സിനെ ഉദ്ദേശിച്ചുകൊണ്ട് മാത്രം നടത്തുന്ന ഒരു മേളയാണിത്. നാലാം ക്ലാസ് മുതൽ നാല് മൂന്നാം ക്ലാസ് മുതൽ അഞ്ചാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് ഈ മേള പ്രധാനമായിട്ടും നടത്തുന്നത്.
എൻ്റെ പേര് പി എൽ പ്രദീപാണ്. കഴിഞ്ഞൊരു പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് സെൻറ്റ് റീത്താസ് പൊന്നുരുന്നി ഹൈസ്കൂളിലെ ഫുട്ബോളിൻ്റെ കോച്ചാണ്, ഡി ലൈസൻസ് കോച്ചാണ്, മുൻ സംസ്ഥാന പ്ലെയറാണ്.
എങ്ങനെയുണ്ട് ഇത്തരത്തിലൊരു മത്സരം ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ആര് മത്സരം നടത്തിയാലും അതിൻ്റെ പുറകെ ഒരു കമ്മിറ്റിയുടെ ഒരു ത്യാഗവും കഷ്ടപ്പാടുണ്ട്. അത് ഗ്രൗണ്ട് എങ്ങനെ വേണമെങ്കിലും ആയിക്കോട്ടെ, ഒരു ടൂർണമെൻറ്റ് മുടങ്ങാതെ എല്ലാ വർഷവും നടത്താമെന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അവർക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും ആദ്യം തന്നെ.
ഇത് എന്താ കുട്ടികൾക്ക് എത്രത്തോളം ഉപകാരപ്രദമാണ് ഇത് വിവിധ സ്കൂളുകളിൽ നിന്ന് വരുന്നത്?
അതായത് ഈ ഒരു പത്ത് ഇരുപത്തിനാല് ടീം ആയിട്ട് ഇവിടെ പങ്കെടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. നമ്മളും സ്ഥിരമായിട്ട് ഇവിടെ വരുന്നുണ്ട്, ദൂരമൊന്നും നോക്കാറില്ല. അവർക്ക് അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ള കുറേ മാച്ച് എക്സ്പീരിയൻസ് കിട്ടണം അവർക്ക്. ആ ഒരു കോൺഫിഡൻസാണ് അവർക്ക് ഭാവിയിലേക്ക് ഉള്ളൊരു ചുവടുവെപ്പ്.
എങ്ങനെയുണ്ടായിരുന്നു മത്സരം?
നല്ല മത്സരമായിരുന്നു.
എന്താ പറയാനുള്ള മത്സരത്തിനെ കുറിച്ച്?
ഭയങ്കര ടാസ്ക് മത്സരമായിരുന്നു.
എല്ലാവരും ഒരുമിച്ച് കളിച്ചോ?
യെസ്, എതിർ ടീം ഭയങ്കര ടഫ് പ്ലേയേഴ്സ് ആയിരുന്നു. ഫൈനലിലേക്ക് പെനാൾട്ടി ഷൂട്ടൗട്ടിൽ കയറി. ഗോൾ കീപ്പർ ആയിരുന്നു, ഗോൾ കാരണം ജയിച്ചു. സെമി ഫൈനലിലേക്ക് കയറി. ഞാൻ
ആ എത്ര എത്ര ഗോൾ അടിച്ച്?
ഞാൻ ഡിഫൻഡറാണ്, ഞാൻ അടിച്ചില്ല, ഇവന്മാരടിച്ചിട്ട്.
ഓക്കെ, സന്തോഷമായില്ലേ? ഓക്കെ. എങ്ങനെയുണ്ടായിരുന്നു മത്സരമൊക്കെ?
നല്ലായിരുന്നു.
ആ, എന്ത് പറയുന്നു മത്സരത്തിനെ കുറിച്ച്, എന്താ പറയാനുള്ളത്?
ഞങ്ങള് എല്ലാരും നന്നായിട്ട് കളിച്ച്, അവരും കളിച്ച്.
അടിപൊളിയൊക്കെയാണ്. പക്ഷേ അവര് ഇത്തിരി സ്ട്രൈക്കേഴ്സ് കൂടുതലാ. അപ്പൊ അവര് ഇങ്ങനെ മുന്നോട്ട് എന്താണ് ബോൾ ഇത് കൺട്രോൾ ചെയ്ത് വരുന്നുണ്ട്. ഞങ്ങ പറ്റണത്രയൊക്കെ തടുത്ത്. അപ്പൊ സീറോ സീറോ ആയി. പിന്നെ പെനാൾട്ടി ഷൂട്ടൗട്ടിന് ഞങ്ങ ഗോൾ അഞ്ച് ഗോൾ അടിച്ച്.
ഞങ്ങളെ കാത്തത് ഇവനാണ്, കാത്തത് കാത്തതാണ്
പിന്നെ ഇവനെ ഇവനാണ് ഞങ്ങൾ ജയിപ്പിച്ചത്.
അവസാനത്തെ കിക്കില്.
അവസാനത്തെ കിക്കില് ഇവൻ ജയിപ്പിച്ച് ഞങ്ങളാ.
ക്യാപ്റ്റൻ.
ക്യാപ്റ്റനാണ് ഞാൻ.
അടിപൊളിയായില്ലേ?
ആ, നല്ല സന്തോഷമുണ്ട്.
ഹാപ്പിയായി.
ഫുട്ബോളിലേക്ക് വളർന്നു വരുന്ന പുതിയ തലമുറയ്ക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് saint Peter's higher secondary school ഇത്തരത്തിൽ ഒരു മത്സരം സംഘടിപ്പിച്ചിരിക്കുന്നത്. അത് അഞ്ചു വർഷം പിന്നിടുമ്പോൾ പുതിയ കായിക താരങ്ങളെ കണ്ടെത്തുവാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനുമായിട്ടുള്ള നടപടികളാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഇതിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളും മറ്റ് സ്കൂളുകളിലെ കായിക അധ്യാപകരുമെല്ലാം പറയുന്നു. അത് കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമാകട്ടെ, പുതിയ ഒരു തലമുറ ഫുട്ബോൾ ലോകത്തേക്ക് വളർന്നു വരട്ടെ. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് കുമ്പളങ്ങിയിൽ നിന്നും Life Kochi ന്യൂസിന് വേണ്ടി റിഡ്ജൻ റിബല്ലോ.